ഒരാൾ മുജാഹിദായാൽ അല്ലെങ്കിൽ മുജാഹിദിലേക്കുള്ള ചായ്വുകൾ ഇങ്ങനെ പ്രകടിപ്പിച്ച് തുടങ്ങിയാൽ അയാൾക്ക് നൽകുന്ന മരുന്നുകളെ കുറിച്ച്, അതായത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അദ്ദേഹം നിലവിലുള്ള പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇ കെ എ പി വിഭാഗം സുന്നികളായിരിക്കും, അവർ നൽകുന്ന മരുന്നുകൾ, ചികിത്സാ രീതി എന്നിവയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരാള് ഒറ്റടിക്കാണ്ട് മുജാഹിദായത് അതിന്റെ മുമ്പ് പല സൂചനകളും ഇതൊക്കെ ഇങ്ങനെ ഒന്നും കണ്ട അതിനെ കുറിച്ച് ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. അപ്പോ ഓരോ വ്യക്തിക്കനുസരിച്ചാണ് മരുന്നും ചികിത്സാ രീതിയും കൊടുക്കല്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നാട്ടിൽ അത്ര അത്യാവശ്യം ചൂരും വേണം, ചൂരും വേണം ഉദ്ദേശിച്ച് ചില പദവി ആഗ്രഹിക്കുന്ന ആളുകൾ, ആ രൂപത്തിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മിക്കവാറും ചില ആളുകൾ ഒരു അരമുജാഹിദ് ആ ഒരു രൂപത്തിൽ ഇങ്ങനെ എത്തിത്തുടങ്ങുകയാണെങ്കിൽ മിക്കവാറും പള്ളി കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആ രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സ്ഥാനം കൊടുത്ത് അതിലെന്നെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് ശ്രമിക്കും. അത് നടന്നില്ലെങ്കിൽ അതിനൊരു അവസരം സെക്രട്ടറിയും പ്രസിഡന്റും ഏതായാലും മിക്കവാറും ആക്കില്ല. ഇനി അതിനൊരു ഇത് അവസരം കിട്ടില്ലാണ്ടല്ലേ മിക്കവാറും ആ നാൽപ്പതംഗ കമ്മിറ്റി ഉണ്ടല്ലോ, അതിലെങ്കിലും ഉൾപ്പെടുത്തിക്കാണ്ട് എങ്ങനെയെങ്കിലും അവിടെ അവിടെ തന്നെ ഇരുത്താൻ പറ്റുമെന്നുള്ളൊരു ശ്രമം നടത്തും. അതൊരു തരം മരുന്നാണ്. അത് ആ നാട്ടുകാരും മഹല്ല് കമ്മിറ്റിയും ആണ് ആ ഒരു ചികിത്സക്ക് നേതൃത്വം നൽകുന്നത്. ഇനി അത് ഫലിച്ചില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഏതെങ്കിലും പണ്ഡിതനൊക്കെ കൊടുന്ന് അതിൽ അത്യാവശ്യം അറിവ് ഉള്ള ഇയാളെ കൊടുന്നാണ്ടിങ്ങനെ ഒന്ന് ക്ലാസ് എടുത്ത് കൊടുക്കാൻ തുടങ്ങും. ചില ആളുകൾ ആ ക്ലാസ് കൊണ്ട് ഉള്ള മുജാഹിദിക്കുള്ള ചായ്വ് കൂടും. ചില ആളുകൾ, അപൂർവ ആളുകൾ തിരിച്ചങ്ങോട്ട് തന്നെ അങ്ങനെ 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 പോകും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അതൊന്നും ഏൽക്കണില്ലാണ്ടെങ്കിൽ ചിലപ്പം വാപ്പ വാപ്പാന്റെ വാപ്പ വാപ്പാന്റെ വാപ്പ എവിടെയാണ് അങ്ങനെ അങ്ങനെ എന്നൊക്കെയുള്ള ഇതിങ്ങനെ വരും. അപ്പൊ ഏകദേശം നല്ലൊരു രീതിക്ക് മുജാഹിദ് കൊണ്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ പറയും മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ കൗമിന് കൊടുത്ത മറുപടി കാര്യങ്ങളൊക്കെ പറയും. ചില ആളുകളൊക്കെ വാക്ക് സാമർഥ്യം കാര്യങ്ങളും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ചിലപ്പോ അങ്ങനെ മറുപടി അതേപോലെ ഒന്നും കൊടുക്കാൻ കഴിയൂല. പക്ഷെ അവര് ഇങ്ങനെ മുണ്ടാതൊക്കും, ആ തല കുലുക്കും, ഇതൊക്കെ ആക്കും. പക്ഷെ ചിലപ്പം ആ പയ വിചാരിച്ച തന്നെ മുജാഹിദിക്ക് തന്നെ അങ്ങനെ പോകും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഖബർസ്ഥാൻ പറയും, ഇജ്ജ് അവിടെ അല്ലേ കിടക്കാനുള്ളത്, ഇവിടെ അല്ലേ കിടക്കാനുള്ളത്, അങ്ങനെയൊക്കെ നാടൻ മട്ടുള്ള വർത്താനം പറയും. അതിലും ചില ആളുകൾ മറുപടി എടുക്കും. ചില ആൾക്കാർ പറയും ഞാനും മരിച്ചു കഴിഞ്ഞാൽ ഞാനും ഒന്നും അറിയില്ല, ഞാനിപ്പോ ഇവിടെ കിടന്ന് എന്തായാലും കുഴപ്പമില്ല. ചില ആള് പറയും ഇപ്പൊ ഞാന് ഇന്ന സ്ഥലത്ത് തന്നെ കിടന്ന് മരിച്ചണമെന്നില്ലല്ലോ, മലപ്പുറത്ത് തന്നെ കിടന്ന് മരിച്ചല്ലേ, ആ ചിലപ്പോ ഉഗാണ്ടയിലോ അമേരിക്കയിലോ പെൻസിൽവാനിയയിലോ എവിടെയാണ് മനുഷ്യന് മരിച്ചെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അപ്പൊ അതിനനുസരിച്ച് ഇതാവും. പിന്നെ ഒരു വിമാനാപകടത്തിൽ മരിച്ചാല് ചിലപ്പം ഇതുവരെ കിട്ടൂല. അതുകൊണ്ട് അങ്ങനത്തെ പേടിയൊന്നുമില്ലാണ്ട് ചില ആൾക്കാർ മറുപടി എടുക്കും. ചില ആൾക്കാർക്ക് അതിനൊന്നും സാമർഥ്യം ഉണ്ടാവില്ല. ചില ആൾക്കാർ തർക്കിച്ച് തർക്കിച്ച് ചിലപ്പോ അയാളായിട്ട് തർക്കിച്ച ആളും ചിലപ്പോ മിക്കവാറും അയാളെ കൂട്ടത്തില് മുജാഹിദൊക്കെ പോകും. അങ്ങനത്തെ ഒക്കെ പല അനുഭവങ്ങളും ഉണ്ടാവും. ചിലപ്പോ നന്നാക്കാൻ വന്ന ആള് അവസാനം മുജാഹിദ് ആയിക്കാണ്ട് ഇത് മരുന്ന് ഏൽക്കാതെ അയാൾക്ക് ഈ ഇത്, അതായത് മുജാഹിദിന്റെ മറ്റുള്ള വിഭാഗങ്ങളെ ഭാഷയിൽ അയാൾക്കും രോഗം പടർന്നു കണ്ട് മുജാഹിദക്ക് പോകും. മുജാഹിദുകളെ അനുസരിച്ച് ഇത് രോഗമല്ല, ഇത് ഏറ്റവും ശാന്തി ഉള്ള മാർഗം എന്നത് മുജാഹിദുകൾ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും വിശ്വ അങ്ങനെ അവനല്ലാണ് ശരിയെന്ന് വിശ്വസിക്കാനുള്ള ഇതുണ്ടല്ലോ. അപ്പൊ അങ്ങനെ പല രൂപത്തില് ചില ആൾക്കാർ അപൂർവം ചില സ്ഥലങ്ങളിലെങ്കിലും ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവും. ചില ആളുകൾ കരയും, കാരണം കുറച്ചാണ് എന്റെ അഞ്ചന് അന്ന് പേച്ചു പോയി എന്തൊക്കെ കാട്ടുക. ചില ആൾക്കാര് ഉസ്താദ്മാരെ കുരുത്തക്കേട് അല്ലെങ്കിൽ തങ്ങന്മാരെ കുരുത്തക്കേട് പറ്റും, മറ്റവരെ കുരുത്തക്കേട് പറ്റും. അങ്ങനെ പല രൂപത്തിലും പല രീതിയിലും പല ഇതിലും ഒക്കെ പിന്തിരിപ്പിക്കാനും അതിനുള്ള മരുന്ന് ചികിത്സ ഒക്കെ നടത്തി. പക്ഷെ ഇപ്പൊ മുജാഹിദുകളൊക്കെ വിശ്വാസപ്രകാരം ഒരാളും, അതായത് മുജാഹിദുകളെ വിശ്വാസം മുജാഹിദല്ല ശരി, അപ്പം അത് അത് ഹിദായത്ത്. ഒരാള് സന്മാർഗത്തിലേക്ക് അള്ളാഹ് ആക്കാൻ ഉദ്ദേശിച്ചാല് വേറെ ഒരു ദുഷ്ടമാക്കുള്ള ഒരു മരുന്ന് കൊടുത്താലും ആ ചികിത്സ ആ അവരെ ചികിത്സ അവരുദ്ദേശിച്ച ചികിത്സ ഫലിക്കൂല എന്നാണ് മുജാഹിദുകൾ വിശ്വസിക്കുന്നത്. മറ്റുള്ള അവരെ സംബന്ധിച്ച് ഒരാള് അവരെ സംബന്ധിച്ച് മുജാഹിദക്ക് പോകാറുള്ള ഷെയ്ത്താനൊക്കെ കാലെടുത്ത് വെക്കാണ്. അപ്പൊ ഒരാള് ചില ആൾക്കാർ പറയും ഒരാൾ ഷെയ്ത്താനിക്ക് കാലെടുത്ത് വെച്ചാൽ അത് പിന്നെ അതിനായിട്ട് നമ്മളെ കൊണ്ട് എത്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവും. ഏതായാലും അപ്പം ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.